ഹമാസിനെതിരായ യുദ്ധത്തിൽ ISRAEL ഇനെ പിന്തുണച്ചതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും മറ്റ് അമേരിക്കൻ ഉദ്യോഗസ്ഥർക്കുമെതിരെ അൽ-ഖ്വയ്ദയുടെ യമൻ വിഭാഗത്തിന്റെ തലവനായ സാദ് ബിൻ അദീഫ് അൽ അവ്ലാക്കി ഭീഷണി മുഴക്കി. ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ട അവ്ലാക്കിയുടെ വീഡിയോയിൽ US Vice President JD Vance, State Secretary Marco Rubio, State Secretary Pete Hegseth, Tesla CEO Elon Musk എന്നിവർക്കെതിരെയും ഭീഷണി മുഴക്കുന്നുണ്ട്. ഏറ്റവും വലിയ കുറ്റവാളികളെ പിന്തുടരൂ, അതാണ് ട്രംപും അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റും. ഇലോൺ മസ്ക് അദ്ദേഹത്തിന്റെ ഉപദേശകനും ധനകാര്യം, ഭരണം, സാങ്കേതികവിദ്യ എന്നിവയിൽ അദ്ദേഹത്തിന്റെ പിന്തുണക്കാരനുമാണ്. അവരുടെ കുടുംബങ്ങളെയും വൈറ്റ് ഹൌസിലെ രാഷ്ട്രീയക്കാരുമായി എന്തെങ്കിലും ബന്ധമുള്ളവരോ അടുപ്പമുള്ളവരോ ആയ എല്ലാവരെയും പിന്തുടരൂവെന്ന് അവ്ലാക്കി പറഞ്ഞതായി Middle East Media Research Institute report ചെയ്തു. ഇന്നത്തെ ജിഹാദിന്റെ ഏറ്റവും വലിയ രൂപമാണ് കൊലപാതകങ്ങളെന്ന് അവ്ലാക്കി തറപ്പിച്ചു പറഞ്ഞു. അറബ് പൈലറ്റുമാർ ജൂതന്മാരെയും മേഖലയിലെ US സൈനിക താവളങ്ങളെയും അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകളെയും ആക്രമിക്കണമെന്ന് അവ്ലാക്കി കൂട്ടിച്ചേർത്തു. യുഎസിലെ ഉദ്യോഗസ്ഥർക്കെതിരായ ഭീഷണികൾക്കപ്പുറം ISRAEL ഉമായി ബന്ധമുള്ള മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലെ നേതാക്കളെ വധിക്കുന്നതിനായി തീവ്രവാദ ആക്രമണങ്ങൾക്കും അവ്ലാക്കി ആഹ്വാനം ചെയ്തു. ജൂതന്മാരെയും മേഖലയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളെയും കടലിലെ അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകളെയും ഏറ്റവും കുറഞ്ഞത് വഞ്ചകരായ അറബ് ഭരണാധികാരികളുടെ കൊട്ടാരങ്ങളെയെങ്കിലും ആക്രമിക്കണമെന്ന വിദ്വേഷ പ്രസംഗമാണ് അലാക്കി നടത്തിയത്. യൂറോപ്പിലെയും യുഎസിലെയും മുസ്ലിങ്ങൾ ജൂതന്മാർക്ക് സുരക്ഷിതമായ ഒരു സ്ഥലം പോലുമില്ലെന്ന് ഉറപ്പാക്കണമെന്നും ഭീകരൻ ആവശ്യപ്പെട്ടു. ഇതോടെ ഇയാൾക്കെതിരെ കർശന നടപടിയാണ് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. അവ്ലാക്കിയെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്നവർക്ക് US Reward for Justice $6 million നിലവിൽ പാരിതോഷികമായി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്.